പ്രപഞ്ചത്തിന്റെ സ്ഥിര സ്വഭാവമാണ് പരിവർത്തനം. ചെറുതും വലുതുമായ പരിവർത്തനങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെയും മുന്നോട്ട് നയിക്കുന്നത്. ചില പരിവർത്തനങ്ങൾ ഭൗതികമായതും പെട്ടെന്ന് സംഭവിക്കുന്നതുമാണെങ്കിൽ മറ്റു ചിലത് സാവധാനത്തിലും സൂക്ഷ്മതലത്തിലും നടക്കുന്നതായിരിക്കും. മനുഷ്യവംശത്തിന്റെ മനോഭാവത്തിൽ സംഭവിച്ച പരിവർത്തനങ്ങൾ ഈ സൂക്ഷ്മഗണത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പല വിപ്ലവാത്മകമായ മാറ്റങ്ങളും നടന്നിട്ടുള്ളത് ഒരേയൊരു വ്യക്തിയുടെ ആശയങ്ങളെ പിൻപറ്റിക്കൊണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ഭാരതത്തിലേക്ക് മാത്രം നോക്കുകയാണെങ്കിൽ ഓരോരോ മഹാത്മാക്കളുടെയും പ്രഭാവശാലി വ്യക്തിത്വത്തിൽ സമൂഹം ആകൃഷ്ടമായി അവരുടെ തത്വോപദേശങ്ങൾക്കനുസരിച്ച് ജീവിതരീതിയെ പരിവർത്തനപ്പെടുത്തിയ ഗാഥകൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വേദങ്ങളെ നാലായി പകുത്ത് മഹാഭാരതവും രചിച്ച് ലോകത്തെ വെല്ലുവിളിച്ച വേദവ്യാസ മഹർഷി സുഖഭോഗങ്ങളുടെ ദന്തഗോപുരത്തിൽ നിന്ന് വിമുക്തനായി ധ്യാനമാണ് യഥാർത്ഥ ബോധോദയത്തിന്റെ ആധാരമെന്ന് തെളിയിച്ച ശ്രീബുദ്ധൻ, അദ്വൈതമെന്ന ആത്മീയ വിപ്ലവം സൃഷ്ടിച്ച ആദിശങ്കരൻ, ആത്മാവിലെ ശക്തികളെ സിംഹഗർജനമായി മറുരാജ്യങ്ങളിൽ മുഴക്കിയ സ്വാമി വിവേകാനന്ദൻ, നൂറ്റാണ്ടുകളുടെ അടിമത്വത്തിൽ നിന്ന് ഭാരതീയരെ മുക്തരാക്കാൻ അഹിംസാ സമരം നയിച്ച മഹാത്മാഗാന്ധിജി. അങ്ങനെ എത്രയെത്ര മഹത്തുക്കളാണ് ഭാരതത്തിന്റെ ബോധമണ്ഡലത്തെ ഉണർത്തുവാൻ പരിവർത്തന ഗാഥകൾ രചിച്ചത്. എന്നാൽ പ്രപഞ്ചത്തിന്റെ ഈ പരിവർത്തനശീലം ഇവിടം കൊണ്ടവസാനിക്കുമോ? ഭാരതീയ ആദർശങ്ങളുടെ അന്തസത്ത മറന്ന് ഇരുട്ടിൽ തപ്പുന്ന ആധുനിക സമൂഹത്തെ സ്വാധീനിക്കുവാൻ സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള വിചാരധാരകൾക്ക് പോലും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നാനാവിധ ജ്ഞാന സ്രോതസ്സുകളെയും തലയിണയാക്കി ഭാരതമുറങ്ങുമ്പോൾ ലോകമിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ പരിവർത്തന വിപ്ലവം സൃഷ്ടിക്കുവാനുള്ള സാഹസം ആരെങ്കിലും കാണിക്കുമോ?
നൂറ്റാണ്ടുകളായി അനുവർത്തിച്ചു വരുന്ന പരമ്പരാഗത ചിന്തകളെയും വിശ്വാസങ്ങളെയും പുതുക്കിപ്പണിയുവാൻ ഒരു മനുഷ്യനൊറ്റയ്ക്ക് സാധിക്കുമോ? സ്നേഹസമ്പന്നരായ ബന്ധുമിത്രാദികളും എല്ലാ സുഖലോലുപതകളും സമൂഹത്തിൽ ആദരവും പ്രശസ്തിയും എല്ലാം ഉണ്ടായിട്ടും അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ത്യജിച്ച് അവഹേളനകളും എതിർപ്പുകളും നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ആരെങ്കിലും സ്വയം സൃഷ്ടിക്കുമോ? എല്ലാ കഴിവുകളും പ്രതാപവും ഉണ്ടായിട്ടും വേണമെങ്കിൽ ഏറ്റവും വലിയ മഹാനെന്ന് ലോകം വാഴ്ത്തും വിധം പവിത്രമായ യോഗിയായിരുന്നിട്ടും ഇന്നും ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷനായിട്ടില്ലാത്ത ആ വ്യക്തി ആരാണ്? സ്വയം യാതൊരു സിദ്ധാന്തങ്ങളും രചിക്കാതെ കേവലം ഈശ്വരന്റെ ഉപകരണം മാത്രമായി മാറി സ്വന്തം ജീവിതത്തിലൂടെ ലോകത്തിന് മാർഗദർശനം നൽകിയ ആ ഭഗീരഥനാരാണ്? ഇനിയും ഈ വ്യക്തിത്വത്തിന്റെ പ്രഭാവം ലോകത്തിന് മുന്നിൽ മറച്ചുവെക്കാനാകില്ല. എന്തുകൊണ്ടെന്നാൽ സ്വന്തം ത്യാഗവും തപസ്സും ഗുപ്തസേവനവും നൽകി അദ്ദേഹം വിതച്ചു വിളയിച്ച ഒരാധ്യാത്മിക ബീജം ഇന്ന് ലോകത്തിന് തണലേകുന്നൊരു മഹാവൃക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭാവശുദ്ധിയുള്ള ഭാരത സ്ത്രീകൾ നയിക്കുന്ന പ്രജാപിതാ Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയമാണത്.
भारत पावन था जब सतयुग था, जब पावन था अभी पतित है, तो ये सारे सृष्टि को पावन बनाने वाला कौन? तो वो कहते हैं कि उनको ही तो याद करना चाहिए ना।
അസാധാരണമായ കുലീനതയും ധർമ്മബോധവുമുള്ള ആകർഷകമായിരുന്ന വ്യക്തിത്വമായിരുന്നു ദാദാ ലേഖരാജന് ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം എല്ലാവരെയും പോലെ തന്നെ ഒരു ഗൃഹസ്ഥൻ തന്നെയായിരുന്നു. മഹാവിഷ്ണുവിനോടുള്ള അചഞ്ചലമായ ഭക്തിയും ഭഗവത്ഗീതയോടുള്ള പ്രേമവുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആധ്യാത്മിക ദിനചര്യ. എന്നാൽ ഈ ശീലങ്ങളും അദ്ദേഹത്തിന് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്ന ദിനം വരെ മാത്രം. അറുപതാം വയസ്സിലാണ് ദാദാ ലേഖരാജന് നവയുഗ നിർമ്മാണത്തിനായുള്ള നവീനമായ ജ്ഞാനം ഈശ്വരൻ സമ്മാനിച്ചത്. വർഷങ്ങൾ നീണ്ട സാക്ഷാത്കാര പരമ്പര തന്നെ അദ്ദേഹത്തിനു വേണ്ടി ഭഗവാൻ ഒരുക്കി. ഒരു സാമാന്യ ഗൃഹസ്ഥ ഭക്തനിൽ നിന്നുയർത്തി ഒരു നവോത്ഥാന നായകനാക്കി മാറ്റി. അദ്ദേഹം അതുവരെ കാതുകളിൽ കേട്ടിട്ടില്ലാത്ത അത്രയും ഗഹനമായ ജ്ഞാനം ഈശ്വരൻ അദ്ദേഹത്തിന്റെ ആത്മാവിലേക്ക് ചൊരിഞ്ഞു.
ഇന്ദ്രിയങ്ങളുടെയും ദേഹത്തിൻ്റെയും ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെയുമെല്ലാം ഉപരിയായ ഒരു തലത്തിലേക്ക് ലേഖരാജിന്റെ ബോധത്തെ ഈശ്വരൻ ഉയർത്തി. അത്ഭുതകരമായ ജ്ഞാനഖനി കണ്ടെത്തിയ സന്തോഷത്താൽ അദ്ദേഹം വജ്രവ്യാപാരം നിർത്തി. ഈശ്വരൻ നൽകിക്കൊണ്ടിരിക്കുന്ന ജ്ഞാനരത്നങ്ങളെക്കുറിച്ച് മനനം ചെയ്യുവാൻ ആരംഭിച്ചു. ഈശ്വരൻ തന്റെ ബുദ്ധിയിൽ പ്രചോദിപ്പിച്ച കാര്യങ്ങളെ ആദ്യം തന്റെ ജീവിതത്തിൽ ആവിഷ്കരിക്കുകയും പിന്നീട് സ്വന്തം കുടുംബത്തിലുള്ളവർക്കും പകരുകയും ചെയ്തു. മുൻപൊരിക്കലും താൻ ചിന്തിച്ചിട്ടില്ലാത്ത തലങ്ങളിലേക്ക് തന്റെ മനസ്സ് സഞ്ചരിക്കുന്നത് ലേഖരാജ് തിരിച്ചറിഞ്ഞു. പുതിയ കാഴ്ചപ്പാടുകളും ആശയങ്ങളും തന്നിൽ വന്ന് നിറയുന്നതെങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു. അദ്ദേഹം തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷാത്കാരങ്ങളുടെ അന്തരാർത്ഥങ്ങളെ അറിയുവാൻ പരിചിതരായ ഗുരുക്കന്മാരോടും സമപ്രായക്കാരോടുമെല്ലാം ചർച്ച ചെയ്തു. എന്നാൽ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കുവാനും നിലവിലുള്ള പരമ്പരാഗതമായ വിശ്വാസങ്ങളെ വ്യക്തമാക്കുവാനുമല്ലാതെ അവർക്ക് ഇത്തരം അലൗകിക അനുഭവങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന് ആ ഉദ്യമങ്ങളിലൂടെ ലേഖരാജിന് മനസ്സിലായി. തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദർശനങ്ങളെക്കുറിച്ച് വീട്ടുകാരോടും ചില അടുത്ത മിത്രങ്ങളോടും മാത്രം അദ്ദേഹം നിരന്തരം പറയുമായിരുന്നു. ഈശ്വരൻ കലിയുഗത്തിന്റെ മഹാപരിവർത്തനത്തിനായി തന്റെ കർത്തവ്യം ഭൂമിയിൽ നിർവഹിക്കുവാൻ ഒരു ഭഗീരഥനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അന്ന് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾക്കോ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ ദാദായ്ക്ക് ലഭിക്കുവാൻ തുടങ്ങി. ശരീരത്തിൽ നിന്നും ഭിന്നമായ ആത്മാവിന്റെ ദർശനവും ആത്മാവിന്റെ ജനന മരണ യാത്രകളുടെ രഹസ്യവും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ കാലം വരെയും നാരായണനെ ആരാധിച്ചിരുന്ന അദ്ദേഹം ഒരൊറ്റ ദർശനത്തിലൂടെ നരന്റെ പൂർണ്ണതയാണ് നാരായണനെന്നും ഞാൻ തന്നെയായിരുന്നു നാരായണനെന്നും ഇനി വീണ്ടും എന്റെ നാരായണത്വം വീണ്ടെടുക്കണമെന്നും തിരിച്ചറിഞ്ഞു. ഈശ്വരൻ ഒരു സൂക്ഷ്മ പ്രകാശമാണെന്നും ഈ പഞ്ചഭൂത പ്രകൃതിക്കുപരിയായി ബ്രഹ്മതത്വത്തിലാണ് ആ ചൈതന്യം നിവസിക്കുന്നതെന്നും അദ്ദേഹം മറ്റൊരു ദർശനത്തിലൂടെ അനുഭവിച്ചറിഞ്ഞു. അവസാനമായി അന്നുവരെ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ സാക്ഷാത്കാരങ്ങളുടെയും നിഗൂഢതകൾ വെളിപ്പെടുത്തുന്നതിനായി ഈശ്വരൻ അദ്ദേഹത്തിന് രണ്ട് പ്രധാന ദർശനങ്ങൾ നൽകി. ഒന്ന്, സമീപഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന സർവനാശകരമായ മഹായുദ്ധത്തിന്റെ ദർശനം.
രണ്ടാമത്തേത് അണുശക്തിയുടെ സ്ഫോടനത്താൽ ശ്മശാനമായി മാറുന്ന ഭൂമിയിൽ തുടർന്നു വരാനിരിക്കുന്ന സ്വർണിമയുഗത്തിന്റെ ആരംഭത്തെക്കുറിച്ചുള്ള ദർശനം. ഈ ദർശനത്തിനു ശേഷം യുഗപരിവർത്തനത്തിനായുള്ള മഹായജ്ഞം ആരംഭിക്കുവാൻ ഈശ്വരൻ അദ്ദേഹത്തിനോട് ആജ്ഞാപിച്ചു. അദ്ദേഹത്തിന്റെ ശൈലികളെല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു. ദുഃഖവും അശാന്തിയും നിറഞ്ഞ മനസ്സുമായി അദ്ദേഹത്തിനടുത്തു വരുന്നവർക്ക് ക്ഷണനേരം കൊണ്ട് ആ സാന്നിധ്യത്തിൽ വെച്ച് എല്ലാം മറന്ന് സ്വന്തം ആത്മാവിന്റെ പ്രകാശത്തെ അനുഭവിക്കുവാനും അതിൽ ആനന്ദം കൊള്ളുവാനും സാധിച്ചു. ഏറ്റവും വിചിത്രമായിരുന്ന കാര്യമെന്തെന്നാൽ ഈ അനുഭവങ്ങൾ തനിക്ക് മാത്രമല്ല ലഭിക്കുന്നത് എന്ന് ദാദാ ലേഖരാജിന് മനസ്സിലായി. തന്റെ മുന്നിൽ വരുന്ന ഓരോരുത്തർക്കും തനിക്ക് ലഭിക്കുന്നത് പോലെയുള്ള സമാന ദർശനങ്ങൾ ലഭിക്കുവാൻ തുടങ്ങി. കാലക്രമേണ ഈ അനുഭവങ്ങൾക്ക് കൂടുതൽ വ്യക്തതയും ശക്തിയും വന്നുചേർന്നു. ദാദാ ലേഖരാജനെ പിന്നീട് ombaba എന്നും Brahmababa എന്നും വിളിക്കുവാൻ തുടങ്ങി. ആത്മീയാനുഭവങ്ങളിൽ ആകൃഷ്ടരായി വന്നെത്തുന്ന ജിജ്ഞാസുകളുടെ ആ സംഘത്തിന് om mandali എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ആധ്യാത്മിക മാർഗത്തിലേക്ക് ചുവടുറപ്പിച്ചപ്പോൾ അദ്ദേഹം തന്റെ കുടുംബത്തെ ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. കുടുംബം അഞ്ചോ ആറോ പേരടങ്ങുന്നതല്ല എന്നും അതിന് പ്രപഞ്ചത്തിനോളം വലുതാകാൻ സാധിക്കുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. എല്ലാവരെയും തന്റെ കുടുംബാംഗങ്ങളാക്കി മാറ്റുകയാണ് അദ്ദേഹം ചെയ്തത്. Brahmababa ഈശ്വരന്റെ നിർദ്ദേശാനുസരണം ഈശ്വരൻ നൽകുന്ന ജ്ഞാനത്തെ ലോകത്തിന് സമർപ്പിക്കുവാൻ ഒരു ജ്ഞാനയജ്ഞം ആരംഭിച്ചു. തന്റെ ശരീരവും മനസ്സും തന്റെ കൈവശമുണ്ടായിരുന്ന കോടികളുടെ സമ്പാദ്യവും ആ വിശ്വനവോത്ഥാന മഹാജ്ഞാന യജ്ഞത്തിൽ സമർപ്പിച്ചു. ആത്മീയതയിലെന്നല്ല, പൊതുസമൂഹത്തിൽ പോലും യാതൊരു സ്ഥാനവുമില്ലാതിരുന്ന സ്ഥിതിവിശേഷമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരാകുവാൻ അവർ നിർബന്ധിതരായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസവും വളരെ കുറച്ചു മാത്രമാണ് നൽകിയിരുന്നത്. ജീവിതകാലം മുഴുവൻ ഭർത്താവിനെ സേവിക്കുകയും അവരുടെ കാമവാസനകൾ പൂർത്തീകരിക്കുവാനായി മാത്രം ബന്ധിതരായി ജീവിക്കുകയുമായിരുന്നു അന്നത്തെ സ്ത്രീകളുടെ അവസ്ഥ. അങ്ങനെയുള്ള അബലകളായിരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ബോധതലം ഈ ആധ്യാത്മിക ജ്വാലയെ ടാളിക്കത്തി അവൾ ഉജ്ജ്വല ശക്തിയാർജിച്ച് സ്വയം പവിത്രമായി ജീവിക്കുവാൻ തീരുമാനിച്ചു. കുടുംബം പരിത്യജിച്ച് സന്യാസം സ്വീകരിക്കുന്ന പുരുഷനയമല്ല അവൾ സ്വീകരിച്ചത്. കുടുംബത്തെ സ്നേഹത്തോടെ പരിചരിച്ചുകൊണ്ടും പവിത്രമായ മനസ്സും ശരീരവും കാത്തുസൂക്ഷിക്കുവാൻ ആ ധീരവനിതകൾ പ്രയത്നിച്ചു. അവരിൽ ചെറുപ്രായത്തിലുള്ള കന്യകമാരുമുണ്ടായിരുന്നു. ജന്മസിദ്ധമായി തങ്ങൾക്കു ലഭിച്ച പവിത്രതയെ ജീവിതം മുഴുവൻ കാത്തുസൂക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു.
ഈ വിധം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ആത്മീയ പരിവർത്തനങ്ങൾ കണ്ട് സമൂഹത്തിലെ പരമ്പരാഗതവാദികളും സങ്കുചിത ചിന്താഗതിക്കാരും പ്രതികാരവുമായി മുന്നോട്ട് വന്നു. അവർ പലതരത്തിൽ ഓം മണ്ഡലിയെയും ബ്രഹ്മാബാബയെയും തടയുവാൻ ശ്രമിച്ചു. നിയമപരമായി ഈ സത്സംഗത്തെ തടയുവാൻ അവർ കോടതിയിൽ വാദിച്ചു. എന്നാൽ ഈശ്വരീയ ജ്ഞാനത്താൽ കൺതുറന്ന നാരീരത്നങ്ങളുടെ മറുചോദ്യത്തിനു മുന്നിൽ കോടതി പോലും ഈ വാദത്തെ എഴുതിത്തള്ളി. സത്സംഗത്തിലേക്ക് വരുന്ന വഴിയിൽ പൊരിവെയിലിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ ചെറുബാലികമാരോട് അവർ വീണ്ടും ഏറ്റുമുട്ടി. എന്നാൽ ഭഗവത് സ്നേഹത്തിൽ അലിഞ്ഞിരിക്കുന്ന അവരുടെ മനസ്സിനെയോ ശരീരത്തിനെയോ തളർത്തുവാൻ ആ പൊരിവെയിലിനും സാധിച്ചില്ല. മാത്രമല്ല, അവസാനം തടഞ്ഞു നിർത്തിയവർ തന്നെ വെയിലേറ്റ് തളർന്ന് ക്ഷീണിക്കുകയും തങ്ങളുടെ പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടി വന്നു. കൂടുതൽ ശക്തിയാർജിച്ച് പ്രതികാരവുമായി അവർ വീണ്ടും രംഗത്തെത്തി. ബലാത്കാരമായി കന്യകമാരെയും അമ്മ ബാബയെ വധിക്കുവാൻ സിഖ് മതവിശ്വാസിയായ ഒരു വ്യക്തിയെ സത്സംഗ മന്ദിരത്തിലേക്ക് അയച്ചു. എന്നാൽ വധശ്രമത്തിന്റെ തൊട്ടുമുന്നിലുള്ള നിമിഷത്തിൽ അദ്ദേഹത്തിന് തന്റെ ഗുരുവാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന തോന്നലുണ്ടായി. അദ്ദേഹം മാപ്പപേക്ഷിച്ച് സത്യം തുറന്നു പറഞ്ഞു. തന്നെ വധിക്കുവാനായി വന്നവനായിരുന്നിട്ടും അദ്ദേഹത്തിന് baba ഈശ്വരീയ ജ്ഞാനവും മധുര പലഹാരങ്ങളും നൽകി പറഞ്ഞയച്ചു. പിന്നീട് സത്സംഗ മന്ദിരത്തിലേക്ക് കല്ലെറിയുവാനും മന്ദിരത്തിനെ അഗ്നിക്കിരയാക്കുവാനുമായി അധർമ്മികളുടെ ആ സമൂഹം വീണ്ടും ഒന്നിച്ചുകൂടി. പക്ഷേ പാണ്ഡവർ അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ ഭഗവാൻ ഈ യോഗികളെയും രക്ഷിക്കുകയാണുണ്ടായത്. സമാധാന അന്തരീക്ഷത്തിൽ വിശ്വപരിവർത്തന യജ്ഞത്തെ വളർത്തുവാൻ baba സത്സംഗത്തെ കറാച്ചിയിലേക്ക് മാറ്റിസ്ഥാപിച്ചു. ഇതേസമയം ബാബയുടെ അസാന്നിധ്യത്തിലും സിന്ധു പ്രവിശ്യയിലെ ബന്ധനസ്ഥരായ മാതാക്കളിൽ അദ്ദേഹം വിതച്ച ആധ്യാത്മിക ബീജം വീട്ടുതടങ്കലിൽ കിടന്ന് വളർച്ച പ്രാപിച്ചുകൊണ്ടിരുന്നു. ബാബയുടെ അസാന്നിധ്യത്തിലും ഈശ്വര സ്മൃതിയിൽ ലയിച്ചിരിക്കുകയും സാധിക്കുന്ന ദിവസങ്ങളിൽ പരസ്പരം ഒരുമിച്ചുകൂടി മുൻപ് കേട്ട ജ്ഞാനത്തിന്റെ ചർച്ചകളിൽ മുഴുകുകയും ചെയ്തു. അങ്ങനെ അവർ അതീവ രഹസ്യമായി ആധ്യാത്മിക ശക്തി നിറച്ചുകൊണ്ടിരുന്നു. പിന്നീടവർ വീട്ടുകാരുമായി ശീതസമരം നടത്തി അവരുടെ മനസ്സ് കീഴടക്കിയ ശേഷം അവരുടെ സമ്മതത്തോടെ തന്നെ ബാബയുടെ അടുക്കിലേക്ക് വരുവാനും തുടങ്ങി. അവരുടെ ദീർഘകാല പ്രയത്നത്തിനൊടുവിൽ അവരുടെ പതിയും പിതാവുമെല്ലാം മദ്യപാനം, മാംസഭോജനം, കാമാസക്തി തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ മുക്തരാവാൻ തുടങ്ങി. അവർക്കും ബാബയോട് ബഹുമാനമുണ്ടാകുവാനും തുടങ്ങി. കറാച്ചിയിൽ ബാഹ്യലോകവുമായി ബന്ധമൊന്നുമില്ലാതെ പതിനാല് വർഷങ്ങൾ ബാബയും കുട്ടികളും ചെലവഴിച്ചു. അക്കാലമത്രയും ബ്രഹ്മാബാബയിലൂടെ ഈശ്വരൻ നൽകുന്ന ജ്ഞാനശ്രവണവും Rajyoga ധ്യാന പരിശീലനവും സാക്ഷാത്കാരങ്ങളും സമാധി സ്ഥിതിയും മറ്റുമായി ആ ബാലബാലികമാർ തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു.
ഭാരത വിഭജനം സംഭവിച്ചു കഴിഞ്ഞു. കറാച്ചിയിൽ നിന്ന് ആ സംഘത്തെ ഭാരതത്തിലെ അരാവലി പർവ്വതമുകളിലേക്ക് പറിച്ചു നട്ടു. ബാലബാലികമാരെല്ലാവരും അപ്പോഴേക്കും ധർമ്മമൂർത്തികളും ശാന്തസ്വരൂപരുമായ യുവതീ യുവാക്കളായി വളർന്നു കഴിഞ്ഞു. തന്റെ ത്യാഗവും തപസ്സും നിറഞ്ഞ ജീവിതം മാതൃകയാക്കി കാണിച്ചുകൊണ്ട് തീവ്രമായ സ്വപരിവർത്തനത്തിലേക്ക് പ്രവേശിച്ചു. അതേസമയം ഭാരതത്തിൽ വിവിധ ദിശകളിലേക്ക് ഈ ജ്ഞാനപ്രവാഹത്തെ ഒഴുക്കുവാൻ ഈശ്വരന്റെ ആജ്ഞ ലഭിച്ചതിനാൽ ആ യുവയോഗികൾ നൂറുകണക്കിന് ഗണങ്ങളായി പിരിഞ്ഞ് ഭാരതത്തിലെ വരണ്ട മനസ്സുകളിലേക്ക് ശാന്തിയുടെ ശീതളജലവുമായി പ്രവഹിക്കുവാൻ തുടങ്ങി. ഇന്ന് ആ പ്രവാഹം ലോകവ്യാപകമായി കഴിഞ്ഞിരിക്കുന്നു. Brahmababa ഒരു യന്ത്രം മാത്രമായിരുന്നു, ഈശ്വരന്റെ ഒരു രഥം മാത്രം. ആ രഥത്തിൽ ഉപവിഷ്ടനായി ഈ ഗീതാജ്ഞാന യജ്ഞത്തെ നയിച്ച തേരാളി നിരാകാരനായ പരമപിതാവ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം ഒരു ഗുരുവോ മഹാത്മാവോ ആണെന്ന ഭാവത്തിൽ അദ്ദേഹം ഒരു നിമിഷം പോലും ജീവിച്ചിട്ടില്ല. Rajyoga ത്തിലൂടെ ആത്മശുദ്ധീകരണം നടത്തിയ ഒരു മുതിർന്ന ജ്യേഷ്ഠന്റെ സ്ഥാനമാണ് ഇന്നും അദ്ദേഹത്തിന് ഈ യജ്ഞത്തിലുള്ളത്. അദ്ദേഹം യജ്ഞവത്സരായ കുട്ടികളുടെ സേവകനായിരുന്നു. അദ്ദേഹമാണ് എല്ലാവരെയും ആദ്യം പ്രണമിച്ചിരുന്നത്. അതിനുശേഷം മാത്രമേ മറ്റുള്ളവർ അദ്ദേഹത്തെ പ്രണമിക്കുവാൻ അദ്ദേഹം അനുവദിച്ചിരുന്നുള്ളൂ. ജ്ഞാനയജ്ഞത്തിൽ ദാരിദ്ര്യകാലം വന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന നാനൂറോളം മക്കളോട് എന്തു മറുപടി പറയണമെന്ന് അദ്ദേഹത്തിന് ചിന്ത ഉണ്ടായിരുന്നില്ല. പ്രസ്ഥാനത്തിൽ ദാരിദ്ര്യകാലം വന്നപ്പോഴും അദ്ദേഹം ഇതിന്റെയെല്ലാം ഉത്തരവാദി ഞാനല്ലെന്നും ഈശ്വരൻ തന്നെ സ്വയം നമ്മെ മുന്നോട്ട് നയിക്കുമെന്നും ഉറച്ചു വിശ്വസിച്ചു. പലരും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പിൻവാങ്ങി. അധികം വൈകാതെ തന്നെ ഈശ്വരൻ തന്റെ മഹാജ്ഞാന യജ്ഞത്തെ കൈപിടിച്ചുയർത്തി. തന്റെ സമ്പൂർണാവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ Brahmababa തയ്യാറായി. ഒരു നരന്റെ നാരായണ സ്വരൂപം ചുറ്റുമുള്ളവർ നേരിട്ടനുഭവിക്കും വിധം അദ്ദേഹം തേജസ് കൊണ്ട് ജ്വലിച്ചു. പഴയ പോലെ കാര്യകർമ്മങ്ങളിൽ മുഴുകുവാൻ ബാബയ്ക്ക് താൽപ്പര്യമില്ലാതായി. മുഴുവൻ സമയവും മനസ്സ് ബ്രഹ്മലോകത്തിലും പരമാത്മാവിലും രമിക്കുന്ന അവസ്ഥയെത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി പതിനെട്ടിന് രാത്രിയിൽ Brahmababa അവസാനമായി ശബ്ദിച്ചു. തുടർന്ന് തന്റെ മുറിയിൽ വിശ്രമിക്കുവാൻ പോയി. കാലത്തിന്റെ നിയോഗമായി ദാദി പ്രകാശ് മണിജി ബാബയുടെ മുറിയിലെത്തി.
തന്റെ തപശക്തിയും ആശീർവാദവും ആ കൈകളിലേക്ക് കൈപ്പിടിച്ചേൽപ്പിച്ച് താൻ തയ്യാറാക്കിയ ആധ്യാത്മിക സൈന്യത്തെ നയിക്കുവാനുള്ള ചുമതലയേൽപ്പിച്ച് Brahmababa തന്റെ ഭൗതിക ദേഹത്തിൽ നിന്നും പറന്നുയർന്നു. ഒരു അവ്യക്ത മാലാഖയായി മാറി പരിധികളില്ലാത്ത യുഗപരിവർത്തനത്തിന്റെ അടുത്ത അധ്യായം ആരംഭിക്കുവാനായി baba സൂക്ഷ്മരൂപം സ്വീകരിച്ചു. ആ മഹാമയന്റെ സേവനം ഇന്നും അദൃശ്യരൂപത്തിൽ ഈ വിശ്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കലിയുഗം പൂർണ്ണമായി പരിവർത്തനപ്പെട്ട് സ്വർണിമ യുഗം പിറക്കുന്ന നാളിൽ മാത്രമേ ഈ സേവനം അവസാനിക്കൂ. ആ യുഗപരിവർത്തകൻ തന്റെ തപശക്തിയാൽ കൊളുത്തിയ ലക്ഷക്കണക്കിന് ആത്മദീപങ്ങൾ ഭൂമിയിൽ രാപ്പകൽ പ്രയത്നിക്കുകയാണ്. പാരിലെ ഇരുട്ട് പൂർണ്ണമായും അകറ്റുവാൻ, സത്യയുഗത്തെ വരവേൽക്കുവാൻ, വിശ്വശാന്തി പുനർസ്ഥാപിക്കുവാൻ ആ മഹായജ്ഞം ഇന്നും ജ്വലിക്കുകയാണ്.